Pathanamthitta തിരുവല്ലയിലെ ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ചിക്കൻ ബിരിയാണിയിൽ പഴുതാരയെ കണ്ടെത്തി. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ബിരിയാണി വാങ്ങിയ കടപ്ര ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കന്നിമറ ഹോട്ടൽ അടച്ചുപൂട്ടി.
പത്തനംതിട്ട പുളിക്കീഴ് സ്റ്റേഷനിലെ CI Ajith കുമാറിനാണ് ബിരിയാണിയിൽ നിന്ന് ചത്ത പഴുതാരയെ കിട്ടിയത്. സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ബിരിയാണി വാങ്ങിയ ഹോട്ടൽ അടച്ചുപൂട്ടി. തിരുവല്ല കായംകുളങ്ങര സംസ്ഥാന പാതയിലെ കടപ്ര ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന കന്നിമറ ഹോട്ടലാണ് അടച്ചുപൂട്ടിയത്. പാക്കറ്റ് ചെയ്ത ബിരിയാണിയിൽ നിന്നും കുറച്ചാഹാരം കഴിച്ച ശേഷമാണ് ബിരിയാണി റൈസിനുള്ളിൽ ചത്ത നിലയിലുള്ള പഴുതാരയെ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ വിവരമറിയിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ സംഭവം സ്ഥിരീകരിച്ചു. ഇതേ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പും കടപ്ര പഞ്ചായത്ത് ആരോഗ്യ വിഭാഗവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഹോട്ടലിന്റെ അടുക്കള വൃത്തിഹീനമായ നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി. മാർച്ച് മാസത്തിൽ ഹോട്ടലിന്റെ ലൈസൻസ് കാലാവധി അവസാനിച്ചതാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹോട്ടൽ അടച്ചുപൂട്ടാൻ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകിയത്. Kerala Vision News, Pathanamthitta.